അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് അമ്പത്തിയഞ്ച്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا. اللهم اغفر لنا ولوالدينا ولأزواجنا ولذرياتنا ولأساتذتنا ولتلاميذنا ولسائر أئمة الدين. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ആദ്യമായി രക്തം പുറപ്പെടുന്ന സ്ത്രീ അവൾ ഇസ്തിഹാലത്തരിയായാൽ അവളുടെ ആർത്തവത്തിന്റെ സമയവും ഇസ്തിഹാലത്തിന്റെ സമയവും എങ്ങനെ വേർതിരിക്കപ്പെടും? അത് കൂടുതൽ ശക്തിയുള്ള ശക്തിയില്ലാത്തതും അവൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നവളാണെങ്കിൽ അത് മാനദണ്ഡപ്പെടുത്തി കൂടുതൽ കൂടുതൽ ശക്തിയുള്ളത് ഹൈളം, ശക്തിയില്ലാത്തത് ഇസ്തിഹാലത്തായും പരിഗണിക്കപ്പെടും. രണ്ടാമത് പറഞ്ഞു, ആദ്യമായി രക്തം പുറപ്പെടുന്ന സ്ത്രീയാണ്, അങ്ങനെ വിശേഷണങ്ങൾ കൊണ്ട് കൂടുതൽ ശക്തിയുള്ളതേത് ശക്തിയില്ലാത്തതേത് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അവളുടെ ഹൈളായും ആ മാസത്തിലെ ബാക്കി ഇരുപത്തി ഒമ്പത് ദിവസവും ഇസ്തിഹാലത്തായും കണക്കാക്കപ്പെടും. ഇത് നമ്മൾ പറഞ്ഞത് ആദ്യമായി ഹൈളുണ്ടാകുന്ന സ്ത്രീയെക്കുറിച്ചാണ്. എന്നാൽ നേരത്തെ ഉണ്ടായിരുന്ന സ്ത്രീയാണെങ്കിൽ വഇൻകാനത്ത് മുഅ്താദത്തൻ, അവൾ നേരത്തെ ഇസ്തിഹാലത്ത് പതിവുള്ളവളാണെങ്കിൽ മുമയ്യിസത്തൻ, അതോടുകൂടെ തന്നെ അവൾക്ക് കൊണ്ട് ശക്തിയുള്ളതും ശക്തിയില്ലാത്തതും വേർതിരിച്ച് മനസ്സിലാക്കാനും കഴിവുള്ളവളാണെങ്കിൽ, നേരത്തെ ഹൈള് ഉണ്ടായിട്ടുണ്ട്, പിന്നീട് ഈ ഉണ്ടായപ്പോൾ അത് ഇസ്തിഹാലത്താവുകയും ചെയ്തു എങ്കിൽ അവളുടെ ഹൈലിന്റെ കാലാവധി എത്ര, ഇസ്തിഹാലത്ത് എത്ര, അത് മനസ്സിലാക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായി രക്തം പുറപ്പെട്ടവളെ കുറിച്ച് പറഞ്ഞല്ലോ, വിശേഷണങ്ങളെ കൊണ്ട് ശക്തിയുള്ളതും ശക്തിയില്ലാത്തതും വേർതിരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാൻ. അതേപോലെ തന്നെയാണ് വേർ മനസ്സിലാക്കാൻ കഴിയുന്ന നേരത്തെ ഹൈലുണ്ടായിരുന്ന സ്ത്രീയും ഉമയ്യിസത്തൻ, അവൾ വേർതിരിച്ച് വിശേഷണങ്ങളെ കൊണ്ട് ശക്തിയുള്ളതും ഇല്ലാത്തതും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവളാണെങ്കിൽ ഫൽ ഹുക്മു ബിത്തമീസി, അപ്പോൾ വിധി ഇങ്ങനെ വിശേഷണങ്ങളെ കൊണ്ട് വേർതിരിക്കൽ കൊണ്ടാണ്.
അപ്പോൾ ഒരു സ്ത്രീക്ക് ആദ്യം ഹൈലുണ്ടായിട്ടുണ്ട്, ഏഴ് ദിവസമാണ് സാധാരണയായിട്ട് അവൾക്ക് ഉണ്ടാവാറുള്ളത്. ഒരു മാസം അത് പതിനഞ്ച് ദിവസത്തേക്കാൾ കൂടുതൽ പുറപ്പെട്ടപ്പോൾ അവൾ ഇസ്തിഹാളത്തുകാരിയാണ്. പക്ഷെ അവളുടെ ഹൈല് സമയവും ഇസ്തിഹാളത്തും വേർതിരിച്ചാക്കൽ നേരെ ഏഴ് ദിവസമാണ് ഉണ്ടായത് എന്ന നിലക്ക് ഏഴ് ദിവസമാണ് എന്ന് കണക്കാക്കുകയല്ല വേണ്ടത്. മറിച്ച് അവൾക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ഒരു മൂന്ന് ദിവസം ദുർഗന്ധത്തോടുകൂടെ പുറപ്പെട്ടിട്ടുണ്ട്, ബാക്കി ദിവസങ്ങൾ ദുർഗന്ധം ഇല്ലാതെയാണ് പുറപ്പെടുന്നത്. എന്നാൽ അവളുടെ ഹൈല് കണക്കാക്കുന്നത് മൂന്ന് ദിവസമാണ്. കാരണം അവിടെ ഈ വിശേഷണം കൊണ്ട് വേർതിരിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ലാബിൽ ആദത്തി, അവളുടെ പതിവനുസരിച്ചല്ല അത് കണക്കാക്കേണ്ടത്. വഇൻകാനത്ത് മുഅ്താദത്തൻ, ഇനി അവൾ നേരത്തെ ഹൈലുണ്ടായവളാണ്, ഗൈറ മുമയ്യിസത്തിൻ, വിശേഷണങ്ങൾ കൊണ്ട് ശക്തിയുള്ളതും ശക്തിയില്ലാത്തതും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തവളാണ്. എന്നാൽ ഫൈൻ ദക്കറത്ത് ഹൈള അസ്സാബിഖ്, അവളുടെ മുമ്പുള്ള ഹൈളിനെ കുറിച്ച് അവൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഖദറൻ വഖ്തൻ, എപ്പോഴാണ് അത് ഉണ്ടായത് ഉണ്ടാവുക എന്നും എത്ര ദിവസമുണ്ടാവും എന്നും അവൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അഖദത്ത് ബി ആദത്തിഹാ, സാധാരണ പതിവനുസരിച്ച് അവൾ പിടിക്കണം. എന്ന് പറഞ്ഞാൽ നേരത്തെ ഹൈളുണ്ടായിരുന്ന സ്ത്രീയാണ്, അവൾ ഒരു മാസം ഇസ്തിഹാലത്തുകാരിയായി, പതിനഞ്ച് ദിവസത്തിലധികം രക്തപ്പെട്ടു, ഇസ്തിഹാലത്തുകാരിയായി. എന്നാൽ അവളുടെ ഇസ്തിഹാലത്തിന്റെ സമയവും ഹൈലിന്റെ സമയവും വേർതിരിക്കുന്നത്, അങ്ങനെ വേർതിരിക്കാൻ അവൾക്ക് കഴിയുന്നില്ല, ഈ വിശേഷണങ്ങളെ കൊണ്ട് കഴിയുന്നില്ല, ഒക്കെ ഒരേ രീതിയിലാണ് പുറപ്പെടുന്നത്, അവിടെ നിറവ്യത്യാസം ഇല്ല, അല്ലെങ്കിൽ ദുർഗന്ധം ഉള്ളത് ഇല്ലാത്തത് എന്നൊന്നുമില്ല, ഒരേ രീതിയിലാണ് പുറപ്പെടുന്നത്. അല്ലെങ്കിൽ പല രീതിയിലാണെങ്കിലും അവൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വന്നാൽ അവൾ നേരത്തെ അവൾക്ക് ഉണ്ടായത് എത്ര ദിവസമാണോ ആ സമയം എപ്പോഴാണോ അത് അവൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അതനുസരിച്ച് അവൾ അവളുടെ ഹൈലും ഇസ്തിഹാദത്തും വേർതിരിച്ച് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും അവൾക്ക് നേരത്തെ ഹൈലുണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ രണ്ടു മാസം അല്ലെങ്കിൽ ഒരു മാസം അതിന്റെ മുമ്പ്, ഈ ഇസ്തിഹാളത്തുകാരിയാകുന്നതിന്റെ മുമ്പുള്ള ഒരു മാസം അല്ലെങ്കിൽ രണ്ടു മാസം മൂന്ന് മാസം അല്ലെങ്കിൽ കുറെ മാസങ്ങൾ അവൾക്ക് ഹൈലുണ്ടായിട്ടുള്ളത് മാസത്തിന്റെ അറബി മാസമാണ്, പ്രത്യേകം മനസ്സിലാക്കണം, അറബി മാസത്തിന്റെ ഒന്നാം തീയതി മുതൽക്ക് ഏഴാം തീയതി വരെയാണ്. എന്നാൽ അവൾ ഇസ്തിഹാളത്തുകാരിയാകുമ്പോൾ ആ മാസവും അങ്ങനെ തന്നെ അവൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി തീയതി വരെ ഹൈലുകാരിയാണ് എന്ന് മനസ്സിലാക്കണം. ബാക്കിയുള്ളത് ഇസ്തിഹാളത്തായിട്ടും മനസ്സിലാക്കണം. ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഇത് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിലാണ്. കഴിയുമെങ്കിൽ വേർതിരിച്ചുകൊണ്ട് വിശേഷണങ്ങൾ കൊണ്ട് വേർതിരിച്ച് നിറവ്യത്യാസം അല്ലെങ്കിൽ ദുർഗന്ധം ദുർഗന്ധമില്ലാത്തത്, പിന്നെ കനത്തിൽ പുറപ്പെടുന്നത് കനമില്ലാതെ പുറപ്പെടുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അതനുസരിച്ച് മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ അതനുസരിച്ച് മനസ്സിലാക്കണം. കഴിയില്ലെങ്കിലാണ് ഈ പറഞ്ഞത് അവളുടെ നേരത്തെ ഉണ്ടായിരുന്ന പതിവനുസരിച്ച് അവൾ ഹൈലും ഇസ്തിഹാദത്തും മനസ്സിലാക്കണം. ഇല്ല, അങ്ങനെ അവൾക്ക് സമയവും ഓർമ്മയില്ല, മാസത്തിൽ എപ്പോഴാണ് ഉണ്ടാവാറുള്ളത് എന്ന് ഓർമ്മയില്ല, അതേപോലെ തന്നെ എത്ര ദിവസം ഉണ്ടാകുന്നുള്ള ഓർമ്മയും ഇല്ലെങ്കിൽ ഫഹിയക്കൽ ഫഹിയൽ മുത്തഹയ്യിറത്തു, അവൾ ബേജാറുള്ളവൾ തന്നെ. അവളുടെ കാര്യം കുറച്ച് ബേജാറാണ്. വൽ മുത്തഹയ്യിറത്തു, ഈ ബേജാറുള്ള സ്ത്രീ, ഇന്നസിയത്ത് ഹൈലഹ സാബിഖ് ഖദറൻ വ വഖ്തൻ, അവളുടെ നേരത്തെ ഉണ്ടായിരുന്ന ഹൈലിന്റെ ഹൈലിന്റെ സമയവും എത്ര ദിവസവും എന്നുള്ളത് അവൾ മറന്നുപോയാൽ ഫഹിയ കൽ ഹായിളി, അവൾ ഹൈലുകാരിയെ പോലെയാണ്. ഫീ കുല്ലിൽ അഹ്കാമി, എല്ലാ വിധികളിലും ഹൈലുകാരിയെ പോലെയാണ്. ഇല്ലാ ഫീ തലാഖിൻ, തലാഖിൽ ഒഴികെ. വ ഇബാദത്തിൻ തഫ്തഖിറു ഇലാ നിയ്യത്തിൻ, നിയ്യത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഇബാദത്തിലും ഒഴികെ. എന്ന് പറഞ്ഞാൽ നേരത്തെ ഹൈൽ ഉണ്ടായിട്ടുള്ള സ്ത്രീയാണ്, ഇസ്തിഹാളത്തുകാരിയായി. ഇസ്തിഹാളത്ത് മനസ്സിലായപ്പോ അവളുടെ ഹൈലിന്റെ എങ്ങനെ അത് മനസ്സിലാക്കാൻ അവൾക്ക് വിശേഷണങ്ങൾ കൊണ്ട് കഴിയുന്നില്ല. എന്നാൽ അവളുടെ നേരത്തെ ഉണ്ടായിരുന്ന പതിവനുസരിച്ച് അവൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. പതിവെങ്ങനെ എന്നും അവൾക്ക് ഓർമ്മയില്ല. അങ്ങനെ വന്ന സ്ത്രീ അവൾ ഹൈലുകാരിയെ പോലെയാണ് ഫീ കുല്ലിൽ അഹ്കാമി, എല്ലാ വിധികളിലും.
ഇല്ലാ ഫി തലാഖിൻ എന്ന് പറഞ്ഞാൽ ഹറാമാണ്. എല്ലാ ഹൈലുകാരിക്ക് ഹറാമായതൊക്കെ ഇവൾക്ക് ഹറാമാണ്. പക്ഷെ എന്ത് ഹറാമില്ല? ഇല്ലാ ഫി തലാഖിൻ, തലാഖിൽ ഒഴികെ. അവളെ തലാഖ് ചൊല്ലാം, ഹൈലുകാരിയെ തലാഖ് ചൊല്ലൽ ഹറാമാണല്ലോ. പക്ഷെ ഇവളെ തലാഖ് ചൊല്ലൽ ഹറാമില്ല. വ ഇബാദത്തിൻ, ഇബാദത്തിൻ തഫ്തഖിറു ലിനിയ്യത്തിൻ, നിയ്യത്തിലേക്ക് ആവശ്യമായ ഇബാദത്തിലും ഒഴികെ. അപ്പോൾ തുസല്ലി, അവൾ നിസ്കരിക്കണം. വതഗ്തസിലു ലിക്കുല്ലി ഫർളിൻ, എല്ലാ ഫർളിനു വേണ്ടിയും അവൾ കുളിക്കുകയും ചെയ്യണം. അവരെ ശുദ്ധിയായതിനു ശേഷം അവൾ നിസ്കരിക്കണം. പിന്നെ അപ്പോ ഹൈലുകാരിയെ പോലെ എന്ന് പറഞ്ഞാൽ അഞ്ച് കാര്യങ്ങൾ അവൾ അവൾ അഞ്ച് കാര്യങ്ങളിൽ അവൾ ഹൈലുകാരിയെ പോലെ ഹറാമാണ് അവൾക്ക്. അതേതൊക്കെ? ശാരീരിക ബന്ധത്തിൽ, ഭർത്താവുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, നിസ്കാരമല്ലാത്ത സമയത്ത് ഖുർആൻ ഓതുക. ഖുർആൻ നിസ്കാരത്തിൽ ഖുർആൻ ഓതുന്നത് കൊണ്ട് വിരോധം ഇല്ല. നിസ്കാരം അല്ലാത്ത സമയത്ത് ഖുർആൻ ഓതുക, മുസ്ഹഫ് തൊടുക, പള്ളിയിൽ താമസിക്കുക. പള്ളിയിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തവാഫിന് വേണ്ടി പള്ളിയിൽ കയറേണ്ടി വരും. അപ്പൊ തവാഫിന് വേണ്ടിയിട്ട് മസ്ജിദുൽ ഹറാമിൽ കയറുന്നത് പിന്നെ ഒഴികെ, കാരണം അത് പിന്നീട് പറയുന്നുണ്ട്, അവൾക്ക് ഹലാലാകുന്ന കാര്യങ്ങൾ പിന്നെ പറയുന്നുണ്ട്. അപ്പോ തവാഫിന് വേണ്ടി മസ്ജിദുൽ ഹറാമിൽ കയറുന്നതല്ലാതെ പള്ളിയിൽ താമസിക്കൽ അതും ഹറാമാണ്. അതുപോലെ തന്നെ പള്ളിയിലൂടെ വിട്ടുകിടക്കലും അവൾക്ക് ഹറാമാണ്. അതേ സമയത്ത് അവൾ അഞ്ച് ആറ് കാര്യങ്ങൾ അവൾക്ക് അനുവദിക്കപ്പെടും. അതേതൊക്കെ? നിസ്കാരം, തവാഫ്, എഴുത്തിക്കാഫ്. അപ്പൊ തവാഫ് എന്ന് പറയുമ്പോൾ അവിടെ തവാഫ് ചെയ്യണമെങ്കിൽ മസ്ജിദുൽ ഹറാമിൽ കയറേണ്ടി വരുമല്ലോ, അപ്പൊ അത് കയറാം. അതുപോലെ തന്നെ ഏത്തിക്കാഫ്, നിസ്കാരം, തവാഫ്, ഏത്തിക്കാഫ്, നോമ്പ്, ത്വലാഖ്. അതുപോലെ തന്നെ വൽ ഗുസ്ലു, കുളിക്കലും, നിയ്യത്ത് ചെയ്തുകൊണ്ട് കുളിക്കലും. ഇങ്ങനെ ഈ ആറ് കാര്യങ്ങൾ അവൾക്ക് ഹലാലാണ്. അതേ സമയത്ത് നേരത്തെ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ അവൾക്ക് ഹറാമും ആണ്. ഇത് പ്രത്യേകം മനസ്സിലാക്കണം. ഇനി അവൾ നോമ്പ് നോൽക്കേണ്ടുന്ന ഒരു രൂപമുണ്ട് ഈ സ്ത്രീ. അത് നോമ്പിന്റെ ബാബിൽ പറയുന്നതായിരിക്കും ഭംഗി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൽക്കാലം ഇപ്പോൾ അത് വിശദീകരിക്കുന്നില്ല. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.